ഇപ്പോൾ ആരോ പറഞ്ഞു ഞാൻ CMDRFന് കൊടുക്കില്ല, ഞാൻ അല്ലാതെ വീട് വേറെ 3 വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ കേസെടുക്കുന്നത് എന്തിനാ എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്കിഷ്ടമായിരുന്നു കൊടുക്കാൻ. അതാണ് ഞങ്ങൾ UDF parliamentary party കൊടുത്തത്. ഞങ്ങൾ കൊടുക്കാൻ കാര്യം എന്താ? നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. നാളെ നല്ല കാര്യത്തിന് വേണ്ടി അല്ല ഉപയോഗിച്ചത്, ഈ കാര്യത്തിന് വേണ്ടി അല്ല ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ വിമർശിക്കും. അപ്പോൾ ഓഡിറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഗവൺമെന്റിന് അതിന് ക്ലാരിറ്റി വരുത്തണം. കഴിഞ്ഞ പ്രാവശ്യം അത് ചെയ്തിട്ടില്ല, അത് ഈ പ്രാവശ്യം ആവർത്തിക്കപ്പെടരുത്, അത്രയേ ഉള്ളൂ.
ഈ കൊടുക്കേണ്ടതേ ഇല്ല എന്നുള്ള തരത്തിലുള്ള പ്രചാരണം കൂടെ നടക്കുന്നുണ്ട്.
അത് ഒരുപാട് അല്ലാത്ത ആളുകളാണ്. ഞങ്ങളൊക്കെ അത് എൻ്റെ പേരിൽ cpm handle നടത്തിയല്ലോ, ഞാൻ DGPക്ക് പരാതി കൊടുത്തല്ലോ, എൻ്റെ പടം വെച്ചിട്ട് ഞാൻ കൊടുക്കരുതെന്ന് പറയുന്നെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്കറിയാലോ, പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് പറയില്ല കൊടുക്കരുതെന്ന്. അങ്ങനെ അല്ലല്ലോ, കൊടുക്കണമെന്നല്ലേ പറയുന്നത്. കൊടുത്തോണ്ട് പക്ഷെ കൊടുക്കണ പണത്തിന് കണക്ക് വേണം. അത് ഈ കാര്യത്തിന്, ഈ പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി, വയനാടിന് വേണ്ടിയിട്ടുള്ള പാക്കേജിന് വേണ്ടി തന്നെ ചെലവാക്കണം, ഉറപ്പുവരുത്തണം.
ഒരു കാര്യം കൂടി, ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് കരടിപ്പോ വിവരങ്ങൾ പുറത്തു വരുന്നു.
ഈ വയനാട്
ഈ ഡ്രൈ ഡേയിൽ ഭാഗികമായി ഒഴിവാക്കാനായി.
അത് വരട്ടെ, പുറത്തു വരട്ടെ. നമ്മളിങ്ങനെ അന്തരീക്ഷത്തിലുള്ള സാധനത്തിനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയല്ലേ, കരട് രൂപം പുറത്തു വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം.
ഈ പുനരധിവാസത്തിന് UDF എന്തെങ്കിലും മാസ്റ്റർ പ്ലാൻ സർക്കാരിന് മുമ്പിൽ കൊടുക്കുമോ?
അല്ല, തീർച്ചയായിട്ടും കൊടുക്കും. ഞങ്ങൾക്ക് ഒരു ആശയമുണ്ട് ഇക്കാര്യത്തിൽ. ഞങ്ങളത് വളരെ കോംപ്രഹെൻസീവായിട്ടുള്ള ഒരു പ്ലാൻ, വിശദമായിട്ടുള്ള ഒരു പ്ലാൻ ഞങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ 2021 മുതൽ ഞങ്ങൾ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന warning mechanism, prone area mapping. ഇനി ഒരു ദുരന്തം ഉണ്ടാവുമായിരിക്കും, പക്ഷേ മനുഷ്യർ നഷ്ടപ്പെടരുത്. നമുക്ക് പ്രകൃതിയെ തടുത്തു നിർത്താൻ പറ്റില്ല, അല്ലേ? പ്രകൃതിയെ തടുത്തു നിർത്താൻ പറ്റില്ല, പക്ഷേ പ്രകൃതിയുടെ ഈ ആക്രമണത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ നമുക്ക് പറ്റണം. അത് ഒറീസയ്ക്ക് പോലും കഴിഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായ ഒറീസയിൽ പോലും അവിടെ സംവിധാനമുണ്ട്. നമുക്ക് ഒരു സംവിധാനമില്ല. 2021 മുതൽ ഞങ്ങൾ നിരന്തരമായി, നിങ്ങൾക്കറിയാലോ, ഏറ്റവും അവസാനത്തെ നിയമസഭയിൽ പോലും ഈ 3 ആഴ്ച മുമ്പ് പോലും ഇതേ കാര്യം ഞാൻ തന്നെ നേരിട്ട് ആവശ്യപ്പെട്ട കാര്യം. അതിലേക്ക് കൂടി ശ്രദ്ധ വേണം സർക്കാർ.